Bigg Boss Malayalam season 7 അതിന്റെ 10-ാമത്തെ വാരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എവിക്ഷനുകൾ നൽകിയ സർപ്രൈസ് ആണ് ഒരുപക്ഷേ ഈ സീസണിന്റെ വലിയ ഒരു പ്രത്യേകതകളിൽ ഒന്ന്. മുൻ സീസണുകളിൽ ചില സർപ്രൈസ് എവിക്ഷനുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും നോമിനേഷൻ ലിസ്റ്റുകളിൽ നിന്ന് തീരെ പ്രതീക്ഷിക്കാത്തവർ തുടർച്ചയായി പുറത്തുപോകുന്നത് ഈ സീസണിലേത് പോലെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇന്നലെ നടന്ന അവസാന എവിക്ഷനും അത്തരത്തിലുള്ള ഒന്നായിരുന്നു. പാതി മലയാളിയായ മോഡേൺ ജിസേൽ തക്രാൽ ആണ് ഞായറാഴ്ച എപ്പിസോഡിൽ പുറത്തായത്. ഈ സീസണിലെ ശ്രദ്ധേയ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു ജിസേൽ. സഹമത്സരാർത്ഥികളെ ഏറ്റവും വിഷമിപ്പിച്ച എവിക്ഷൻ കൂടിയായിരുന്നു ജിസേലിന്റേത്. ഇപ്പോഴിതാ ഈ സീസണിലെ വിജയിയെ പ്രവചിച്ചിരിക്കുകയാണ് ജിസേൽ. പുറത്താവലിന് പിന്നാലെ ഏഷ്യാനെറ്റിന് നൽകിയ അഭിമുഖത്തിലാണ് ജിസേൽ ആ ഒരു പ്രവചനം നടത്തിയിരിക്കുന്നത്. ആരായിരിക്കും ബിഗ് ബോസ് സീസൺ 7 വിന്നർ എന്ന ചോദ്യത്തിന് ജിസേലിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. എനിക്ക് തോന്നുന്നു അത് അക്ബർ ആകുമെന്ന്. എനിക്ക് ആര്യൻ വിജയിക്കണമെന്നാണ്. പക്ഷേ അക്ബർ ജയിക്കാനുള്ള കാരണങ്ങൾ പറയാം. അക്ബർ ഒരു തനി മലയാളിയാണ് എന്നതാണ് ആദ്യ കാരണം. കോണ്ടന്റ് എപ്പോഴൊക്കെ നൽകണമെന്ന് അക്ബറിന് നന്നായിട്ടറിയാം. അതിനാൽ തന്നെ കോണ്ടന്റ് ഇല്ലെങ്കിൽ അത് അവൻ ഉണ്ടാക്കും. ബിഗ് ബോസിന് അക്ബറിനെ കുറച്ച് കൂടുതൽ ഇഷ്ടമാണ്. ചിലപ്പോൾ ഷാനവാസ് കപ്പുയർത്തിയേക്കാം. പക്ഷേ ഹൃദയത്തോട് ചോദിച്ചാൽ ആര്യൻ വിജയിക്കണമെന്നാണ് ഞാൻ പറയുക. ഇനി അനീഷ് വിജയിച്ചാൽ അത് എല്ലാ ജനങ്ങൾക്കും ഇഷ്ടപ്പെടും. കാരണം ഒരു കോമൺ മാൻ വന്നിട്ട് ഈ ഏഷ്യാനെറ്റ് പ്ലാറ്റ്ഫോമിൽ എൻഡമോളിന്റെ ഇത്രയും വലിയ ഷോ ജയിച്ചാൽ അദ്ദേഹത്തെ സമ്മതിച്ചേ മതിയാവൂ. അത് അയാളുടെ കഴിവ് തന്നെ. ജിസേൽ തന്റെ മനസ്സിലെ സാധ്യതകൾ പറയുന്നു. ലക്ഷ്മി, സാബുമോൻ, ഒനീൽ, അനുമോൾ, ആദില, നൂറ, ജിസേൽ, നെവി എന്നിങ്ങനെ ആയിരുന്നു കഴിഞ്ഞ വാരത്തിലെ നോമിനേഷൻ ലിസ്റ്റ്. ഈ ലിസ്റ്റിൽ രണ്ടായി വിഭജിച്ചാണ് ബിഗ് ബോസ് ശനി, ഞായർ ദിവസങ്ങളിൽ എവിക്ഷൻ നടത്തിയത്. ശനിയാഴ്ച ഒനീൽ സാബുവാണ് പുറത്തായത്. ഞായറാഴ്ച ജിസേലും.